പക്ഷേ ഒരാഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഏഴ് ദിവസം ഏഴ് ദിവസം മുമ്പ് ലോകം ആകാംക്ഷയോടെയും ആശങ്കയോടെയും കേട്ട ഒരു വാർത്തയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഒരു പ്രസ്താവന.
ഉം.
യു എസ് ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ വേണ്ടി അദ്ദേഹം ഉത്തരവിട്ടു എന്നുള്ളതാണ്. ഞെട്ടലോടെ തന്നെയാണ് നമുക്കത് കേൾക്കേണ്ടത്. കാരണം യു എസ് ആയതുകൊണ്ട് തന്നെ മുമ്പ് ഈ പ്രവൃത്തി ചെയ്ത് ഹീനമായി ചെയ്ത ഒരു രാജ്യമാണ്.
ഉം.
അതിൻ്റെ ആ ചെയ്ത പ്രവൃത്തിയുടെ സമയം കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. ജപ്പാനെതിരെ ചെയ്ത ഒരു രാജ്യമാണ്. അതിനുശേഷം ഇപ്പോൾ ഇത് ട്രംപ് പറയുമ്പോൾ അത് ട്രംപിൻ്റെ പിന്നിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ നിഗൂഢ ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമുക്ക് പ്രത്യേകിച്ച് തൊട്ടടുത്ത ദിവസം ആ കൊറിയ കൊറിയയിൽ വെച്ച്, ദക്ഷിണ കൊറിയയിൽ വെച്ചിട്ട് ഷീ ജിൻപിങ്ങുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ ഉത്തരവ് വരുന്നത്.
ഉം. ഉം.
അത് അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമെന്ത്, മറ്റു വർത്തമാനങ്ങളെന്ത്, നിഗൂഢ പദ്ധതികളുണ്ടോ എന്നാണ് അറിയേണ്ടത്.
ഉം. ഉം. അല്ല, സത്യത്തിലിപ്പോൾ തൊണ്ണൂറ്റി രണ്ടില് അമേരിക്ക സ്വയം മൊറ മൊറട്ടോറിയം പ്രഖ്യാപിച്ചതാണ്.
ആണവ ആണവ കര ആ
ഞങ്ങളാണ് ഈ മഹാപാപം ലോകത്തോട് ആദ്യം ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ആദ്യം പിൻവാങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തൊണ്ണൂറ്റി രണ്ടില്.
ആ ഉം ഉം
അങ്ങനെയല്ല പറഞ്ഞെങ്കിൽ പോലും വാക്കുകളാണെങ്കിലും ഭാവം അതായിരുന്നു സത്യത്തിൽ.
ഉം ഉം
കാരണം അവരാണല്ലോ ചെയ്തത്, ഒരു കാര്യവുമില്ലാതെ മനുഷ്യൻ്റെ മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഐൻസ്റ്റീനെ പോലുള്ള ഒരാ ആളുകൾ, വലിയ മഹാന്മാരായ സയൻറ്റിസ്റ്റുകൾ ഈ അണുശക്തി എങ്ങനെയാണ് മനുഷ്യൻ്റെ പുരോഗതിക്ക് ഉപയോഗിക്കുക എന്ന് ആലോചിച്ച് ചെയ്തതാണ്.
അതെ ഉം
പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ ഈ ഈ സാധനമാണ്, അണുശക്തിയാണ് വിനാശത്തിന് ഉപയോഗിച്ചത്.
ഉം
അത് ഉപയോഗിച്ചത് എപ്പോഴാണ്? ഒരാവശ്യവുമില്ലാത്തപ്പോഴാണ്. അവർക്ക് അണുശക്തി ഈ പരീക്ഷണങ്ങൾ ഒന്ന് പരീക്ഷിക്കാൻ, പ്രായോഗികമായി പരീക്ഷിക്കേണ്ടതുണ്ടായിരുന്നു.
ഉം
പക്ഷേ അപ്പോഴേക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന് ആവശ്യം വരും എന്നൊക്കെ വെച്ചാണ് തുടങ്ങിയത്. പക്ഷേ അപ്പോഴേക്ക് യുദ്ധം അവസാനിച്ചു, യുദ്ധം കരാറായി.
ഉം ഉം
ഒരു ഭാഗത്ത് ജപ്പാനും ഇറ്റലിയും ജർമ്മനിയുമായിരുന്നു. അവർ കീഴടങ്ങിയിട്ട് അവരുടെ അവരുടെ കൈവശം ഉണ്ടായിരുന്ന പ്രദേശങ്ങളും സ്വത്തുക്കളും മുഴുവൻ ഇവർ വീതം വെച്ചെടുത്തു.
ഉം
എന്ന് വെച്ചാൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, മുതലാളിത്ത ശക്തികൾ വീതിച്ചെടുത്തല്ലോ. അങ്ങനെ യുദ്ധം തീർന്നു കഴിഞ്ഞിട്ട് സമ്പൂർണ്ണമായി കീഴടങ്ങിയ ഒരു രാജ്യം, ആ രാജ്യത്തെ പോയിട്ടാണ് വെടി പോയി ബോംബിട്ടത്. അന്ന് ആ
ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺഹൈമർ കണ്ട ആ സിനിമ കണ്ട ഒരാളും ആ ദുരന്ത മുഖം മറക്കില്ല.
ആ ശരിയാണത്, ഓപ്പൻഹൈമർ വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തൊരു രാജ്യമാണ് ആ രാജ്യം.
ഉം
അതുകൊണ്ട് തന്നെ പിന്നീട് അതിൻ്റെ പേരിൽ വലിയ പഴി കേൾക്കേണ്ടി വന്നു.
ഉം ഉം
അമേരിക്ക വേണ്ടാധീനമാണ് കാണിച്ചത്. കീഴട തോറ്റ രാജ്യത്തിനെ പിന്നെയും പോയി തോൽപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ആ യുദ്ധത്തിലുണ്ടായ കെടുതിയേക്കാൾ ഈ രണ്ട് ബോംബുകൾ ഉണ്ടാക്കി, ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടാക്കിയ ബോംബ് ഇട്ട ബോംബ് അത് ജപ്പാൻ എന്ന കൊച്ചു രാജ്യത്തെ ഒരു ചുടലക്കളമാക്കി മാറ്റി, അങ്ങേയറ്റം വെണ്ണീരായി മാറി.
ഉം
അങ്ങനെയാണ് പിന്നെ ആ രാജ്യം പിന്നീട് അത്ഭുതകരമായ വളർച്ച നേടിയതിൻ്റെ പിന്നിലും ആ ഒരു പ്രതികാരമുണ്ട്.
അതെ അതെ
പ്രതികാരം എന്ന് വെച്ചാൽ ആ ഒരു തകർച്ചയുണ്ട്. അപ്പോൾ എന്തായാലും തൊണ്ണൂറ്റി രണ്ടിൽ ഇവർ സ്വമേധയാ പ്രഖ്യാപിച്ചു, മൊറട്ടോറിയം പ്രഖ്യാപിച്ചു.
മൊ മൊറട്ടോറിയം വന്നു.
ഇപ്പോൾ മുപ്പത്തിമൂന്ന് കൊല്ലമായി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, മുപ്പത്തിമൂന്ന് കൊല്ലം.
ഉം
മുപ്പത്തിമൂന്ന് കൊല്ലം കൊണ്ട് അവർ തന്നെ സ്വയം പ്രഖ്യാപിച്ച മൊറട്ടോറിയം പിൻവലിക്കുകയാണ്.
ഉം
അതെന്തുകൊണ്ട് എന്നാണ് ഇപ്പോൾ ഉള്ളൊരു ചോദ്യം.
ഉം
അതെന്താണ് അതിൻ്റെ കാരണം? അതിന് പല കാരണങ്ങളും നിരീക്ഷകന്മാർ പറയുന്നുണ്ട്.
ഉം
പ്രധാനപ്പെട്ടൊരു കാരണം, ഈ ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് സൗത്ത് കൊറിയയിൽ ഈ അപെക് ഉച്ചകോടി നടക്കുന്നത്.
ഉം ഉം. ഉം.
അപ്പോൾ ആ ഉച്ചകോടിയിൽ നടക്കാൻ ഉച്ചകോടിയിലേക്ക് അദ്ദേഹവും പോകുന്നുണ്ട്, ലോകരാഷ്ട്രങ്ങളൊക്കെ പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ചൈനീസ് പ്രസിഡന്റ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങും വരുന്നുണ്ട്.
ഉം. ഉം.
അവിടെ വെച്ച് ഷീ ജിൻ പിങ്ങുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തുമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. ഉം. തീരുമാനിച്ചാണ്.
അപ്പോൾ കൂടിക്കാഴ്ചക്ക് പോകുന്ന ഷീ ജിൻ പിങ്ങിനെ ഒന്ന് പേടിപ്പിക്കാനാണ്.
ഇരിക്കട്ടെ ഒന്ന്.
ആ അമേരിക്ക ഇദ്ദേഹം വെക്കുന്ന എല്ലാ കരാറും അംഗീകരിച്ച് കിട്ടും, ഇല്ലെങ്കിൽ ഞങ്ങൾ ആറ്റം ബോംബിട്ട് ചൈനയെ പേടിപ്പിക്കാൻ, ചൈനയെ തോൽപ്പിച്ച് കളയുമെന്നൊക്കെ പേടിപ്പിക്കാനാണെന്നൊരു ഒരു വെർഷൻ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് പക്ഷേ ട്രോളാവാനേ സാധ്യതയുള്ളൂ. കാരണം അത് ആ കൂടിക്കാഴ്ച നടന്നു, ആ കൂടിക്കാഴ്ച കഴിഞ്ഞല്ലോ.
ഉം. അതല്ല കാരണം. ഉം, അതെ.
കൂടിക്കാഴ്ച നടന്നു എന്ന് മാത്രമല്ല, ട്രംപ് തന്നെ ചൈനക്കെതിരായി കൊടുത്ത ഈ പീനൽ താരിഫ്, ഈ അഡീഷണൽ താരിഫ് സ്വയം പിൻവലിച്ചിട്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പിൻവലിക്കുകയുണ്ടായത്.
ഉം. അഡീഷണൽ താരിഫ്. അതെ അതെ
കാരണം അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം ചൈനയ്ക്ക് ഇതൊന്നും ഏശൂലെന്ന് എനിക്കറിയാം, കാരണം ഞാൻ ഇന്ത്യക്ക് അമ്പത് ശതമാനം താരിഫ് കൊടുത്തപ്പോൾ
അതെ. ഉം.
ചൈനക്ക് കൊടുത്തത് അമ്പത്തേഴാണല്ലോ, അതുകൊണ്ട് അതിൻ്റെ പശ്ചാത്താപത്തിൽ ഞാൻ മൂന്ന് ശതമാനം പിന്നെയും കുറച്ചു, അമ്പത്തേഴിൽ നിന്ന് അറുപ ഇപ്പം നാൽപ്പത്തേഴാക്കി കുറച്ചു.
അതെ. ഉം.
അപ്പോൾ പക്ഷേ എനിക്കറിയാം നിങ്ങൾക്കിതൊന്നും യേശൂല. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ലേബർ കോസ്റ്റ് വളരെ കുറവാണ്.
ഉം.
ലേബർ കോസ്റ്റ് കുറവാകുന്നതിൻ്റെ കഥ വേറെ ഉണ്ട്, നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്നതുകൊണ്ടും കൂലി കൊടുക്കാത്തത് കൊണ്ടും ഒക്കെയാണ്.
ഉം.
അത് ചൈനയുടെ അന്തർ ഈ അന്തർനാടകങ്ങൾ വേറെ നമുക്ക് പറയാനുണ്ട്.
വേറെ അതെ.
പക്ഷെ എന്തായാലും അത് ശരിയാണ് ഇയാളുടെ റീഡിങ്. അപ്പോൾ അങ്ങനെ സ്വയം പിൻവലിച്ചു പോയി. സ്വയം പിൻവലിച്ചു പോയതല്ല, സത്യത്തിൽ ചൈന എന്തുകൊണ്ടാണ് ഈ തീരുമാനത്തിന് എളുപ്പം വഴങ്ങിക്കൊടുത്തതെന്ന് ചോദിച്ചാൽ, ഒന്ന് ചൈനക്ക് നഷ്ടമില്ല, ഇത് ഇവർ കൂട്ടിയത് അദ്ദേഹം തന്നെ കുറച്ചു, ട്രംപ് കൂട്ടിയത് ട്രംപ് തന്നെ കുറച്ചു.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ഇതെങ്ങനെയെങ്കിലും തീർക്കണമെന്ന് ചൈനക്കും മോഹമുണ്ടായിരുന്നു. കാരണം ചൈന സഫർ ചെയ്യുന്നുണ്ട്. ചൈന സഫർ ചെയ്ത ചൈനീസ് മുതലാളിമാർ, ചൈനീസ് കമ്പനികൾ.
ഓ. ആ.
കാരണം രണ്ട് രണ്ട് കാര്യങ്ങളിലാണ് അവർ, ബാക്കി കാര്യങ്ങളൊക്കെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റി.
ഉം.
രണ്ട് കാര്യം, ഒന്ന് റെയർ എർത്ത് മെറ്റൽസ് ഇവരുടെ കയ്യിലുണ്ട്, അത് അമേരിക്കയായിരുന്നു അതിൻ്റെ മാർക്കറ്റ്.
ചൈനയുടെ. അതെ.
അപ്പോൾ അത് അമേരിക്കയിലേക്ക് കയറ്റുമ കയറ്റി അയക്കുന്ന കമ്പനികൾ ലാഭം കുറഞ്ഞപ്പോൾ അവരത് ഹോൾഡ് ചെയ്തു, അത് ചൈനയെ ബാധിക്കുന്നുണ്ടായിരുന്നു.
ഉം. ആ. അതെ.
രണ്ടാമത്തെ കാര്യം, ചൈനക്ക് സോയാ സോയാബീൻ ആവശ്യമുണ്ട്, അത് വരുന്നത് അമേരിക്കയിൽ നിന്നാണ്.
അമേരിക്കൻ.
അപ്പോൾ ഈ ഈ രണ്ടും പരസ്പര സഹായത്തിന് ആവശ്യമുണ്ട്.
ഓ. ആ ആ.
അപ്പോൾ രണ്ട് കൂട്ടർക്കും ആവശ്യമുള്ള ഒരു കരാറായതുകൊണ്ട് അത് അത് വേഗത്തിൽ കരാറായി എന്നുള്ളൂ. അതിൽ ബോംബിന് വലിയ പങ്കൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഈ ബോംബിൻ്റെ പിന്നിൽ എന്താണ് അടുത്ത ലക്ഷ്യം?
ആ.
ചൈന അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു, യഥാർത്ഥത്തിൽ പ്രഖ്യാപിത ശത്രു റഷ്യയാണ്.
ഉം.
അപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു.
ഉം. ഉം.
ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഈ ഒരു പുതിയ റോക്കറ്റ്, ബുറേവെസ്നിക് ബുറേവെസ്നിക് റോക്കറ്റ് ഞങ്ങൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അമേരിക്കൻ ഇൻ്റലിജൻസ് കൃത്യമായി റിപ്പോർട്ട് ചെയ്തു, അയ്യോ ബുറേവെസ്നിക് റോക്കറ്റ് എന്താണെന്നറിയോ?
ഉം. ഉം.
അതിൻ്റെ രണ്ട് പ്രത്യേകതയാണ്. ഒന്ന്, അത് ദീർഘദൂരമാണ്, ആയിരക്കണക്കിന് മൈലുകൾ അപ്പുറത്തേക്ക്.
ഉം. ഉം.
ഇപ്പോൾ റഷ്യയിൽ നിന്ന് വിട്ടാൽ അമേരിക്കയിൽ എത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം, ദീർഘദൂരം മാത്രമല്ല, രണ്ടാമത്തെ കാര്യം അത് ആറ്റം ബോംബ് അറ്റാച്ച്ഡ് ആണ്.
ഉം. ആണവ പോർമുനയുണ്ട്.
അതിനകത്ത് ആണവ ബോംബുണ്ട്. ആണവ ബോംബ് ഘടിപ്പിച്ച റോക്കറ്റുകൾക്കാണ് ഈ പേര് പറയുക, ബുറേവെസ്നിക് റോക്കറ്റ്.
ദൂരപരിധി ഇല്ലാത്ത അത്രയും ദൂരം പോകും.
ദൂരത്തേക്ക് പോയി. അപ്പോൾ എന്താ, ജെറ്റ് വിമാനങ്ങൾ പോവുക പോലും വേണ്ട, യുദ്ധവിമാനങ്ങൾ പോകാതെ ഒരു റോക്കറ്റിനെ തൊടുത്ത് വിട്ടാൽ ആറ്റം ബോംബ് വർഷിക്കാൻ പറ്റും.
ഇവിടുന്ന് തൊടുത്തിട്ട് അവിടെ.
ഇത് വലിയ അപകടമാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി. റഷ്യയാണത് പ്രസ്താവിച്ചത്. റഷ്യ പുടിന്റെ പ്രസ്താവനയാണ്, അത് ബഡായി അല്ല, അത് യഥാർത്ഥത്തിൽ നടന്നു കഴിഞ്ഞതാണ്, ലോകമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന, ട്രംപിൻ്റെ പ്രസ്താവന.
ഉം.
ലോക മറ്റുള്ളവരൊക്കെ കയ്യിൽ ഇതാ ആറ്റം ബോംബ് വന്നു കേട്ടോ, ഇനി നമ്മളെന്തിനാ നോക്കി നിൽക്കുന്നത്, നമ്മളെ പഴയ പ്രസ്താവന.
ഓ, ആ, അപ്പ- അപ്പുറത്താണെങ്കിൽ വടക്കൻ കൊറിയയുണ്ട്.
ആ വടക്കൻ കൊറിയ ഇതാണെങ്കിൽ കുറച്ച് മുമ്പ്, ഇപ്പോഴല്ല.
ഉം.
വടക്കൻ കൊറിയ ഇപ്പോഴല്ല, ഇത്തരത്തിലേക്ക് ഇപ്പോൾ ട്രംപുമായി അമേരിക്കയുമായിട്ടൊരു സംഘർഷം വരുന്നതിന് മുമ്പ് തന്നെ വടക്കൻ കൊറിയ ഇത് ലംഘിച്ചു.
ഉം. ഉം.
വട ഏത് കരാറാണ്? തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്ക സ്വയം പിൻവാങ്ങിയതാണ്, സ്വയം മൊറട്ടോറിയം പ്രഖ്യാപിച്ചു.
ഉം. ഉം.
അത് മാതൃകയാക്കിയിട്ട് ഇത് ചെയ്തവർ അമേരിക്ക തന്നെ കുറ്റം ഏറ്റു പറയുമ്പോൾ നമ്മളും ചെയ്യണമല്ലോ എന്ന് തീരുമാനിച്ചിട്ട് ലോകമാസകലമുള്ള രാജ്യങ്ങൾ ഏതാണ്ട് നൂറ്റി എൺപത് രാജ്യങ്ങൾ ചേർന്നിട്ട് തൊണ്ണൂറ്റിയാറിൽ ഒരു കരാറുണ്ടാക്കി, സ്വയം ഉണ്ടാക്കിയ കരാറാണ് സി ടി ബി ടി.
ഉം. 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 ഉം.
അതാണ് C T B T, comprehensive test ban treaty എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം. ഉം.
ആ കരാറുണ്ടാകുന്നത് തൊണ്ണൂറ്റിയാറിലാണ്.
ഉം.
തൊണ്ണൂറ്റിയാറിൽ നൂറ്റി എൺപത് ആ രാജ്യങ്ങളിൽ നോർത്ത് കൊറിയയൊക്കെ ഉണ്ട്.
ഉം.
അത് ആദ്യമായി ലംഘിച്ചു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയത് നോർത്ത് കൊറിയയാണ്.
ഉം.
അപ്പോൾ നോർത്ത് കൊറിയ രണ്ടായിരത്തി പതിനേഴിൽ അത് ലംഘിച്ചു, ആദ്യമായി ലംഘിച്ചു രണ്ടായിരത്തി പതിനേഴിൽ.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടാമത് ലംഘിച്ചത് വേണമെങ്കിൽ റഷ്യയാണെന്ന് പറയാം.
ഉം.
നിർമ്മിച്ചല്ലോ, ഈ ഈ റോക്കറ്റ് നിർമ്മിച്ചു.
ഉം. ഉം.
മൂന്നാമതാണ് ഇനി നമ്മൾ നോക്കിയിരിക്കണം, എന്തിനു നോക്കിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അമേരിക്ക ലംഘിച്ചത്. ഇതാണ് ഇതിൻ്റെ ഒരു കാരണം.
ഉം.
ഇതിനെക്കുറിച്ച് അപ്പോൾ കാരണങ്ങൾ വളരെ സിമ്പിൾ, വളരെ വളരെ സ്ട്രെയിറ്റ് ആണ്.
ഉം. ഉം.
കാരണം റഷ്യ ഈ ഈ ഈ റോക്കറ്റ് എന്താണ് ബുറേവെസ്നിക് റോക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നു, അതിൽ അത് ആറ്റം ബോംബ് അറ്റാച്ച്ഡ് ആണ്.
ഉം. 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 ഉം.
രണ്ട്, നോർത്ത് കൊറിയ.
ഉം.
നോർത്ത് കൊറിയ എന്ന് പറഞ്ഞാൽ അമേരിക്കക്കെതിരാണ്.
അതെ,
സൗത്ത് കൊറിയയാണ് അമേരിക്കൻ പക്ഷത്ത്, നോർത്ത് കൊറിയ റഷ്യയുമായിട്ട് സൗഹൃദത്തിലാണ്.
വലിയ സൗഹൃദത്തിലാണ് റഷ്യയും നോർത്ത് കൊറിയയും. അതെ അതെ.
അത് രണ്ടായാലും അമേരിക്കക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് ഈ സമയത്ത് ബോംബ് വേണമെന്ന് അമേരിക്കക്ക് തോന്നിയതിൽ തെറ്റില്ല.
അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണോ ആണവം?
അതാണ് വിദഗ്ധന്മാർ ചോദിക്കുന്നത് ന്യായമായ ചോദ്യം. അതാണ്. ഒരു ആറ്റം ബോംബ് പരീക്ഷിക്കണമെങ്കിൽ ആദ്യം അത് നിർമ്മിച്ച് പരീക്ഷിച്ച്, അതായത് വിജനമായ സ്ഥലത്ത്, നമ്മൾ പൊക്രാൻ മരുഭൂമിയിലാണല്ലോ പണ്ട്, അതുപോലുള്ള വിജനമായ സ്ഥലത്ത് പരീക്ഷിച്ച് തീർപ്പ് കൽപ്പിക്കണമെങ്കിൽ, ഇത് വിജയിച്ചിരിക്കുന്നു തീർപ്പ് കൽക്കണ കൽപ്പിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് കൊല്ലം വേണം.
അതെ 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 അതെ. ഉം.
ട്രംപ് എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പം തന്നെ ഒരു കൊല്ലം കഴിഞ്ഞു, ആകെ മൂന്ന് കൊല്ലത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
അതെ അതെ, രണ്ടു കൊല്ലം കൊണ്ട് എന്തായാലും പറ്റില്ല.
പിന്നെ എന്താ ട്രംപ് എന്താക്കാനാ രണ്ട് കൊല്ലം കൊണ്ട്?
ആ.
അതാണ് അടുത്ത ചോദ്യം. അതാണ് ഇതിൻ്റെ ഉള്ളിൽ നിഗൂഢമായ പദ്ധതിയുണ്ട് എന്ന് ആളുകൾ സംശയിക്കുന്നത്.
ഓ.
എന്താ കാരണം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ ചൈനീസ് പ്രസിഡന്റിനെ പേടിപ്പിക്കാനൊന്നും അല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് ട്രോളാ ട്രോളാൻ വേണ്ടി പറയുന്ന അമേരിക്ക ബോംബ് വെച്ചു അതുകൊണ്ട് ചൈന പേടിച്ചു, അതൊന്നും അല്ലല്ലോ.
ഉം. പറയുന്നതാണ്. അതെ.
ഇതിൻ്റെ പിന്നിലൊരു അജണ്ട ഉണ്ടത്രേ. അത് അമേരിക്കയിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കം ട്രംപ് നടത്തുന്നുണ്ട്.
ഓ.
കാരണം അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഒരു ഭരണാധികാരി, ഒരു പ്രസിഡന്റിന് രണ്ട് ടേമേ ഭരിക്കാൻ പാടുള്ളൂ.
ഓ. ആ.
അപ്പോൾ ട്രംപിന് ഇപ്പോൾ രണ്ടാം ടേമായി, ഇനി ഭരിക്കാൻ പറ്റില്ല.
ആ. ആ.
പക്ഷേ ആ ആ ഭരണഘടനയിലെ ഇരുപത്തിരണ്ടാം വകുപ്പ് ഒരു ക്ലോസ് ഉണ്ട്. ആ ക്ലോസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ the same person cannot be elected as the president എന്നാണ്.
ഉം. ഉം. ഉം.
തേർഡ് തേർഡ് ടേം വരാൻ പാടില്ല. എലക്റ്റഡ് എന്ന വാക്കിനെ പിടിച്ചു, തെരഞ്ഞെടുത്ത് വരാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ.
ഉം.
അതിനെ മറികടക്കാനുള്ളൊരു വകുപ്പ് ഇപ്പോൾ അമേരിക്കയുടെ ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, മാഗ എന്നൊക്കെ പറഞ്ഞാൽ make America grey great again, അവർ കണ്ടെത്തിയിട്ടുണ്ട്.
അതെ അതെ. ഓ. ആ. Make America great again.
അതിൻ്റെ പണി വൈറ്റ് ഹൗസിൽ ആരംഭിച്ചു എന്നാണ് കേൾക്കുന്നത്.
ഉം.
പണി എന്താണെന്നറിയോ?
ഉം.
എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ
ഉം.
ജെ ഡി വാൻസ് മത്സരിക്കുക, വാൻസിനെ മത്സരിപ്പിക്കുക, അദ്ദേഹത്തെ പ്രസിഡൻ്റാക്കുക.
ആ, ജെ ഡി വാൻസിനെ ഇറക്കി കളയാം. ഓ.
പ്രസിഡൻ്റാക്കിയാൽ വൈസ് പ്രസിഡന്റ് നോമിനിയാണല്ലോ.
ആ.
വൈസ് പ്രസിഡന്റ് ഒരിക്കൽ ഒരിക്കലോ ഒന്നോ രണ്ടോ തവണ പ്രസിഡന്റായ ആൾ വൈസ് പ്രസിഡന്റ് ആവാൻ പാടില്ല എന്ന് ഭരണഘടനയിലില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ജെ ഡി വാൻസിനെ കൊണ്ട് വൈസ് പ്രസിഡന്റ്, ജെ ഡി വാൻസിൻ്റെ വൈസ് പ്രസിഡന്റ് ആക്കിയിട്ട് ആയിട്ട് ട്രംപ് വരിക, എന്നിട്ടോ ജെ ഡി വാൻസിനെ രാജിവെപ്പിക്കുക.
ഉം. ഉം. ഓ.
അപ്പോൾ പിന്നെ പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കേണ്ടത് ആരാണ്?
നമ്മുടെ ചില സിനിമകളൊക്കെ കാണുന്ന പോലെ.
അത് തന്നെ. അങ്ങനെ ഒരു അധോലോക ഓപ്പറേഷൻ അമേരിക്കയിൽ ജനാധിപത്യത്തിൽ നടക്കാൻ പോകുന്നുണ്ട് എന്നും അതാണ് യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ മനസ്സിലിരിക്കുന്ന ബോംബ് എന്നുമാണ് ഇപ്പോൾ യഥാർത്ഥ ആറ്റം ബോംബ് അതാണ് എന്ന് സാ എന്ന് ശാസ്ത്ര വിദഗ്ധന്മാർ പറയുന്നുണ്ട്.
ശരിക്കുള്ള ആറ്റം ബോംബ് അതാണ്.
എന്തൊക്കെയായാലും ഈ ആറ്റം ബോംബ് എന്ന് കേട്ടപ്പോൾ നമുക്കുണ്ടായ ഒരു ആണവ ഭീതിയാണെങ്കിൽ യഥാർത്ഥ ഭീതി അമേരിക്കൻ ജനാധിപത്യത്തിന് നേരെയാണ് വരുന്നത് എന്നാണ് ആശ്വാസകരമായ വാർത്ത.
ഉം, ഉം. ഉം, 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 ഉം.
അമേരിക്കക്കാർ സഹിച്ചാൽ മതിയല്ലോ.
ആ, ട്രംപ് ഉണ്ടാക്കുന്ന യഥാർത്ഥത്തിലുള്ള ഗോൾഡൻ ഡോം ഇതാണ്,
ഇപ്പോൾ ഗോൾഡൻ ഡോം അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. ഗോൾഡൻ ഡോം ഉണ്ടാക്കാം, അത് തീർച്ചയായിട്ടും വേണ്ടി വരും. അതെന്താണെന്ന് വെച്ചാൽ ഈ വ്യോമ പ്രതിരോധ ശേഷിയാണ്.
തടയാൻ. ഉം.
ലോകത്തിലെ ഏത് രാജ്യത്ത് നിന്ന് ഒരു മിസൈലോ ഒരു ഡ്രോണോ പുറപ്പെട്ടാൽ അതിൻ്റെ ഉറവിട കേന്ദ്രത്തിൽ ചെന്നിട്ട് തകർക്കാനുള്ള ശേഷി നേടുന്നതാണ് ഈ ഡ്രോ.
ഉം.
അതിന് വലിയ ഫണ്ടും നീക്കി വെച്ചിട്ടുണ്ട്, ഒരു വലിയ ഫണ്ടൊക്കെ കൊടുത്തു.
അതെ. പക്ഷെ യഥാർത്ഥത്തിൽ അതിനേക്കാൾ വലിയ ഗോൾഡൻ ഡോമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഡോമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അണിയറയിൽ ഒരുങ്ങുന്നത് അമേരിക്കൻ ജനാധിപത്യത്തിന് ടോർപിഡോ വെക്കാനുള്ള നീക്കമാണ്.
നീക്കമാണ്.
അതാണ് കരുതിയിരിക്കേണ്ടത്. അമേരിക്കക്കാർ കരുതിക്കോട്ടെ, കരുതുമെന്ന് നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.